എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയായ ഭാര്യയ്ക്ക് ചിലപ്പോൾ നിങ്ങളോട് ശാരീരിക വേഴ്ചയോട് താല്പര്യം തോന്നാത്തത് ചിലപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശാരീരിക വേഴ്ചയോട് പലർക്കും പല വിധത്തിലായിരിക്കും താല്പര്യം, അല്ലേ? അത്രയധികം കടുത്ത് പ്രണയിച്ച പങ്കാളികൾ പോലും ചിലപ്പോൾ ശാരീരിക വീഴ്ചയിൽ പിന്നിലാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഇത് സ്ത്രീയിലോ പുരുഷനോ സംഭവിക്കുന്നു. ചില പങ്കാളിക്ക് തൻ്റെ പാർട്ട്ണറുടെ പ്രസൻസ് മാത്രം മതി. എന്നാൽ മറ്റു ചിലർക്കോ ശാരീരിക ബന്ധം ഒട്ടും വേണ്ട. ശാരീരിക ബന്ധത്തിനോട് എന്തെങ്കിലും ഒരു വെറുപ്പ്, ഇതെല്ലാം ചിലർക്കിടയിൽ സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ സമൂഹം എന്ത് കരുതുമെന്ന് കരുതി പലരും ഇത് തുറന്നു പറയാതെ മനസ്സിലടക്കി പിടിച്ച് ജീവിതം തള്ളി നീക്കുകയാണ് പതിവ്. പലവിധ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. ചിലപ്പോൾ പുരുഷന്മാർ നേരെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അഥവാ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ സ്ത്രീകൾക്കത് ഇഷ്ടപ്പെടാറില്ല. സ്ത്രീകൾക്ക് നല്ല സമയപരിധി ആവശ്യമാണ്. അതുപോലെ തന്നെ ഫോർ പ്ലേക്ക് യാതൊരു പ്രാധാന്യവും നൽകാതെ ലൈംഗിക വീഴ്ച നടത്തുന്നവർക്കിടയിലും ഇത്തരത്തിലുള്ള താല്പര്യക്കുറവ് കാണാം. അതുപോലെ ചിലർക്ക് മുൻപ് വിവാഹത്തിന് മുൻപ് എന്തെങ്കിലും കടുത്ത ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്കിടയിലും ലൈംഗിക വീഴ്ചയോട് പിന്നീട് ഭയം തോന്നുന്നത് സാധാരണയാണ്. അതുപോലെ ചില സ്ത്രീകൾക്ക് മെയിൽ ഹോർമോൺ കൂടുകയും വൈറ്റമിൻ ഡിയുടെ എഫിഷ്യൻസി ഉണ്ടാവുകയും അതുപോലെ തന്നെ വേഴ്ചയോട് അറപ്പ് അത്തരത്തിലുള്ളവ ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് താല്പര്യമുണ്ടാകില്ല. പിന്നെ മറ്റു ചില കാരണമെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെ ബോറടിച്ചേക്കാം. അതെ, തൻ്റെ പങ്കാളിയായ പുരുഷനെ ബോറടിക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, same room, same position, same bed. ഇത് ബോറടിക്കാത്തവരായി ഇന്ന് ആരാണുള്ളത് അല്ലേ? ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? അതിനായി നിങ്ങൾക്ക് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറോ അതുപോലെ അടിപൊളി റൂം, അതുപോലെ അടിപൊളി പ്ലേസ്, അവിടെ താനും തൻ്റെ പങ്കാളിയും മാത്രമുള്ള ആ ഒരു സുദിനം, ആ ഒരു വേള, ഇത് ആഗ്രഹിക്കാത്തവരായി ഒരു സ്ത്രീയുമില്ല.
ഇതുപോലെ ഓരോ പുതുമകൾ നൽകി നോക്കൂ. നിങ്ങളുടെ ലൈംഗിക വീഴ്ചയും അതുപോലെ പുതുമയുള്ളതാക്കി മാറ്റുവാൻ മറ്റൊന്നിനും പോകേണ്ട. ഇനി ശാരീരികമായി വല്ല കുഴപ്പവുമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഇന്ന് ലഭ്യമാണ്. അതിനാൽ അത് വെച്ച് താമസിപ്പിക്കാതെ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക.